ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും my own tips Malayalam ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങളിങ്ങനെ ചുമ്മാതെ വീട്ടിലിരുന്നപ്പോൾ വിചാരിച്ചു ഇന്ന് ചെറിയ ചൂടൊക്കെ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു lassi ഉണ്ടാക്കാമല്ലോ എന്ന് ഉണ്ടാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലസ്സിയാണ്, സ്വീറ്റ് ലസ്സിയാണ്. അപ്പോൾ എല്ലാവർക്കും എന്തായാലും ഇഷ്ടവും വേഗത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അതിനായിട്ടിപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ഷുഗറാണ്. ഷുഗർ കുറച്ച് കൂടുതലായിരിക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ ഒരു ഒരു മൂന്ന് ടീസ്പൂണും വേണ്ടിയുള്ള ഷുഗർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചി നീരാണ്. ഞാനൊരു പകുതി ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് നല്ല നീരാക്കി എടുത്തിട്ടുണ്ട്. പിന്നീട് നമുക്ക് ആവശ്യം ഉപ്പാണ്. ഉപ്പൊന്ന് ഒരു നുള്ളു ഉപ്പ് മതി. ഞാനിപ്പം വീഡിയോയിലേക്ക് വേണ്ടി ഇത്ര എടുക്കുന്നേ ഉള്ളൂ. നമുക്ക് ആവശ്യത്തിന് മാത്രം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു വലിയൊരു ഗ്ലാസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതിന് അതിലേക്ക് നമുക്കിനി തൈര് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം ഇവിടെ പാക്കറ്റിലല്ല കിട്ടുന്നത്, ഇതേപോലെ ടിന്നിലാണ്. അപ്പം ഞാൻ പകുതിയോളം തൈര് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു ജ്യൂസിന്റെ വലിയ ഷോപ്പിലൊക്കെ കിട്ടുന്ന വലിയ ഗ്ലാസ്സാണ്. അപ്പോൾ ഞാൻ അതിലോട്ട് പകുതിയോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല തണുപ്പിച്ച തൈരാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളും കുറച്ച് നേരം തൈര് തണുപ്പിക്കാൻ വെക്കണം, അപ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് പ്രത്യേകം അറിയുള്ളൂ. അപ്പം ഞാൻ അതിന്റെ ഹാഫോളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. sweet lassi ആയതുകൊണ്ട് പഞ്ചസാര കുറച്ച് അധികമാവുന്നതാണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ ആവശ്യത്തിന് മാത്രമേ പഞ്ചസാര എടുത്തിട്ടുള്ളൂ. ഇനി അതിന് ശേഷം നമുക്കൊരു നുള്ളു ഉപ്പ് മാത്രം അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ളുപ്പ് മതി, കാരണം തൈരിനകത്ത് അത്യാവശ്യം പുളി ഉണ്ടായിരിക്കും. അതിനുശേഷം നമുക്ക് ഇഞ്ചി നീര് ഇഞ്ചി നീര് നമ്മളെടുത്ത അത്രയും തന്നെ ഇഞ്ചി നീര് അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി നീരിനൊക്കെ നല്ലൊരു ടേസ്റ്റാണ് ലസ്സിക്ക്. ഇതെല്ലാം കൂടി നമുക്കിനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂട് കാലത്താണെങ്കിലും തണുപ്പ് കാലത്താണെങ്കിലും വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ഉണ്ടാക്കിയപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്തതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ എന്റെ തൈര് lassi എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവർക്കും ബൈ.